Good morning everyone. ഇന്ന് ജൂലൈ ഫസ്റ്റ് ഒരു ട്യൂസ്ഡേ ആണ്. കാനഡയിൽ ഇന്ന് ഹോളിഡേ ആണ്, because ഇന്ന് Canada Day ആണ്. സോ രാവിലെ ഒരു സ്ലോ പേസ് ആയിട്ടുള്ള മോർണിംഗ് ആയിരുന്നു. നെക്ക് സ്പ്രെയിൻ ആയതുകൊണ്ട് ഞാനിന്ന് ജിമ്മിൽ പോയില്ല. സോ വീട്ടിലിരുന്ന് ഫസ്റ്റ് ഡീടോക്സ് ഡ്രിങ്ക് കുടിച്ചു. ഡീടോക്സ് ഡ്രിങ്കിൻ്റെ ഞാൻ റെസിപ്പിയൊക്കെ ഷോർട്സിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഹോട്ട് ചോക്ലേറ്റും ഒരു കോഫിയും ഉണ്ടാക്കി. പിന്നെ ഞാൻ കോഫി കുടിച്ചു, ബ്രെഡ് ടോസ്റ്റ് കഴിച്ചു, കുറച്ച് നേരം ബാക്ക് യാർഡിൽ സ്പെൻഡ് ചെയ്തു. ബാക്ക് യാർഡിലിരിക്കുന്നത് one of my favourite thing. അതും കൂടെ ലോങ് വീക്കെൻഡോ അല്ലെങ്കിൽ ഹോളിഡേയ്സ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. നല്ലൊരു വെതറാണ് ഇന്ന്. ഇന്നൊരു സണ്ണി ഡേ ആണ്. കഴിഞ്ഞ ദിവസമൊക്കെ മഴയായിരുന്നു, but today the weather was amazing. കുറച്ച് കഴിയുമ്പോൾ ചെറി കഴിച്ചു. I love cherry. നിങ്ങൾക്ക് ചെറിയൊക്കെ ഇഷ്ടമാണോ? പിന്നെ ഇത് ഉടനെയൊന്നുമല്ല കേട്ടോ, ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴാണ് ഞാൻ ബ്രെഡും പീനട്ട് ബട്ടറും ഒക്കെ കഴിച്ചത്. ഉച്ച കഴിഞ്ഞ് പിന്നെ ഒരു അമേസിങ് മൂവി കണ്ടു, സ്ട്രോ. നെറ്റ്ഫ്ലിക്സിലുണ്ട്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ പ്ലീസ് do watch straw. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹ്യൂഗോ ആയിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. ഇതാണ് കൂളിംഗ് പാഡ്. അതായത് അവൻ വാക്കിന് പോയിട്ട് വന്നപ്പോൾ അവനെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് അവനെ കിടത്തിയതാണ്. It's really good. അത് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് വെച്ച് കഴിയുമ്പം അത് ഓട്ടോമാറ്റിക്കലി കൂളാവും. അപ്പം നമുക്ക് വാക്കിനൊക്കെ പോകുമ്പോൾ അതെടുത്തുകൊണ്ട് പോകാം. പിന്നെ ഒരു ഈവനിങ് ആയപ്പോൾ ഞാൻ എൻ്റെ ഡിന്നർ കഴിഞ്ഞു. So by five o'clock I had this ഒരു ഫ്രൈഡ് റൈസ് പോലെയും ചിക്കനും കൂടെ കഴിച്ചു. ഷെഷ്വാൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു. പിന്നെ Canada Day ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. Canada Day ആയതുകൊണ്ട് ഞാൻ പരേഡ് കാണാൻ പോയി. ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് വാക്കേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ നിന്ന് പരേഡ് കാണാൻ. പരേഡിൻ്റെ ഫസ്റ്റ് തന്നെ എപ്പോഴും പോലീസായിരിക്കും, പോലീസിൻ്റെ വണ്ടിയായിരിക്കും, പിന്നെ ഫയർ എഞ്ചിനായിരിക്കും, പിന്നെ ബാക്കി ഉള്ളതൊക്കെ അതിൻ്റെ ബാക്കിലായിട്ടായിരിക്കും വരുന്നത്. കാനഡയുടെ നാഷണൽ ഹോളിഡേ ആണ് ജൂലൈ ഫസ്റ്റിന് അത് Canada Day ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതൊരു എയ്റ്റീൻ സിക്സ്റ്റി എയ്റ്റ് തൊട്ടാണ് ജൂലൈ ഫസ്റ്റ് ഹോളിഡേ ആയി തുടങ്ങിയത്. പണ്ട് Canada Day എന്നല്ലായിരുന്നു, ഡൊമിനിയൻ ഡേ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നയൻറ്റീൻ എയ്റ്റി ടു ആയപ്പോഴായിരുന്നു അത് Canada Day ആക്കിയത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എല്ലാവരും റെഡോ വൈറ്റോ ഡ്രസ്സ്, ഓൾമോസ്റ്റ് എല്ലാവരും, എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ റെഡോ വൈറ്റോ എന്നിട്ടുള്ള ഡ്രസ്സസിലായിരിക്കും വരുന്നത്. July first twenty twenty five എന്ന് പറയുന്നത് one fifty eighth anniversary of the Canadian Confederation ആണ്. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഹോളിഡേ ആയതുകൊണ്ട് പുറത്ത് പരേഡ് കാണാൻ പോകും. ഓൾമോസ്റ്റ് എല്ലാ സ്മോൾ ടൗണിലും പിന്നെ സിറ്റീസിലും ചെറിയ ഫയർ വർക്ക്സോ ബിഗ് ഫയർ വർക്ക്സോ പരേഡോ എല്ലാം നടത്തുന്നതായിരിക്കും. യൂഷ്വലി അത് ലോങ് വീക്കെൻഡ്സ് വരാനാണ് ചാൻസ്. ബട്ട് ഇപ്രാവശ്യം ട്യൂസ്ഡേ ആയതുകൊണ്ട് മൺഡേ വർക്കിംഗ് ആയിരുന്നു. അതായത് കുറേ പേര് ക്ലബ് ചെയ്തിട്ട് മൺഡേ ഹോളിഡേ എടുത്തിട്ടുണ്ട്. അല്ലാത്തവർ മൺഡേ വർക്കിംഗ് ആയതുകൊണ്ട് ഒരു ലോങ് വീക്കെൻഡ് എഫക്റ്റ് ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയില്ല. കാനഡയെ പറ്റി പറയുവാണെങ്കിൽ കാനഡ നോർത്ത് അമേരിക്കയിലാണ്. അതിൽ ടെൻ പ്രോവിൻസസ് ഉണ്ട്, മൂന്ന് ടെറിട്ടറി ഉണ്ട്. പിന്നെ അത് largest country by total area ആണ്, world's largest country by total area ആണ്. പിന്നെ അതുപോലെ തന്നെ വേൾഡ്സ് ലോങ്ങസ്റ്റ് കോസ്റ്റ് ലൈൻ ആണ്. പിന്നെ ഈ പരേഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ്, അതായത് ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയത്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ചെറിയ ചെറിയ വണ്ടികളായിട്ട് കുറേ പേര് പോകുന്നത്, മിനി കാഴ്സായിട്ട് പോകുന്നത് കണ്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള കാര്യമാണ് ഇത്. പ്രായമായവരും ചെറിയ പ്രായമുള്ളവരും ലൈക്ക് യങ് ആയിട്ടുള്ള ആൾക്കാരും ഓൾഡ് പീപ്പിൾ എല്ലാവരും തന്നെ വളരെ ആക്റ്റീവായിട്ട് തന്നെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറേ പേര് ഇവിടെ സ്ട്രാറ്റ്ഫോർഡിൽ കുറേ റിട്ടയർമെൻറ്റ് ഹോംസ് ഉണ്ട്. അതുകൊണ്ട് പ്രായമായ കുറേ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. They are all very active. ഇപ്പോൾ ജിമ്മിൽ പോയാൽ തന്നെ you can see so many of them. Last year പരേഡൊന്നും ഇത്ര നല്ലതല്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ പരേഡ് വളരെ ആക്റ്റീവും ലൈവ്ലി ആയിരുന്നു. നമ്മുടെ കോവിഡ് ടൈം, അതായത് ട്വൻറ്റി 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 ടൂവിലൊക്കെ കോവിഡ് ആയത് കാരണം സെലിബ്രേഷൻസൊക്കെ വെർച്വൽ ഫോമാറ്റിലായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ട്വൻറ്റി ട്വൻറ്റി ടു ആയപ്പോഴത്തേനും പിന്നെയും ബാക്കി പരേഡും ഫയർ വർക്ക്സും ഒക്കെ കൊണ്ട് ആക്റ്റീവായി. ട്വൻറ്റി ട്വൻറ്റി ഫോറിലാണ് കാനഡ ഡേക്കൊരു ന്യൂ ലോഗോ കിട്ടിയത്. അതായത് നമ്മുടെ നാഷണൽ ഫ്ലാഗ് ഓഫ് കാനഡയും അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ വെച്ചിട്ട് മേപ്പിൾ ലീഫാണ് അതിൻ്റെ മോസ്റ്റ് ഐക്കോണിക് ലോഗോ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. പരേഡൊക്കെ യൂഷ്വലി രാവിലെ തൊട്ട് ഈവനിങ് വരെ ആണ് നടക്കുന്നത്. ബട്ട് ഞങ്ങളുടെ ഏരിയയിൽ ഒരു സിക്സ് ഓ ക്ലോക്കിനാണ് പരേഡ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് റോട്ടറി കോംപ്ലക്സിൻ്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. That is just near to our home, walkable ഡിസ്റ്റൻസേ ഉള്ളൂ. സോ പരേഡ് സിക്സിന് സ്റ്റാർട്ട് ചെയ്തു, ബട്ട് ഓൾമോസ്റ്റ് സെവൻ ഒക്കെ ആയപ്പം അത് തീർന്നു. സോ ഇവിടെയാണ് അത് എൻഡ് ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ ട്രാൻസിറ്റ്. പിന്നെ ഇതും എനിക്ക് വളരെ ക്യൂട്ടായിട്ട് തോന്നിയ ഒരു ഐറ്റമാണ്. എനിക്ക് ആ ചെറിയ ബോട്ടാണ് കുറച്ചുകൂടെ ഇഷ്ടമായത്. If you C, അവർ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ് ആൻഡ് the very active. ശരിക്കും ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നുന്നത്, ഇത്രയും പ്രായമായിട്ടും വളരെ ആക്റ്റീവായിട്ട് നടക്കുന്നത് കാണുമ്പോൾ, വളരെ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ. അതുപോലെ സമ്മറൊക്കെ ആകുമ്പോൾ ഇവർ ബൈക്കൊക്കെ എടുത്ത് ലോങ് ട്രിപ്സിനൊക്കെ പോകുന്നത് കാണുമ്പോൾ വളരെ മോട്ടിവേറ്റഡ് ആയിട്ട് തോന്നാറുണ്ട്. They really enjoy life. Summer മാത്രമല്ല, വിൻറ്റേഴ്സിൽ അവർ കുറേ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളാണ് പിന്നെയും കുറച്ച് ബാക്കോട്ട് പോകുന്നത്, വിൻ്ററാന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുന്നത്. ബട്ട് ഇവരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിൻ്ററും they do so many activities, they just enjoy their life. അതുപോലെ ഈ ട്രാൻസിഷൻ കാണാൻ നല്ല രസമല്ലേ? സ്പ്രിങ്ങും സമ്മറും ഫോളും വിൻ്ററും അത് വളരെ ചേഞ്ച് കാണാൻ ഭയങ്കര ഒരു രസമാണ്. നമുക്ക് മനസ്സിന് തന്നെ അതൊരു വളരെ ഹാപ്പിനെസ് തോന്നുന്നൊരു മൊമെൻറ്റാണ്. അങ്ങനെ ഓൾമോസ്റ്റ് പരേഡിൻ്റെ എൻഡൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പരേഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കോംപ്ലക്സിൽ തന്നെ വണ്ടി തിരിച്ച് അവിടെയൊക്കെ പാർക്ക് ചെയ്ത ആൾക്കാർ, I think they have their snacks and all, because our one ആയിട്ട് they are doing the parade. ഇതാണ് ഓൾമോസ്റ്റ് ലാസ്റ്റ് എത്തി. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കുറേ കുതിരയൊക്കെ ആയിട്ട് ക്യൂട്ടായിട്ട് അവർ നടക്കുന്നത്. ഈ കുതിരയെ കൊണ്ട് വരുന്നത് ലാസ്റ്റാണ്, പരേഡിൻ്റെ ഓൾമോസ്റ്റ് ലാസ്റ്റാണ്. എല്ലാ വർഷവും ഉണ്ട് ഇങ്ങനെ കുതിരയുമായിട്ടൊക്കെ വരുന്ന ആൾക്കാർ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അത് കാണാൻ. നിങ്ങൾ ഓട്ടോവയിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് അവിടെ കാണും. Because Ottawa എന്ന് പറയുന്നത് നേഷൻസ് ക്യാപിറ്റലാണ്. അവിടെയാണെങ്കിൽ സ്പെഷ്യൽ ഗസ്റ്റും മ്യൂസിക്കൽ ലൈനപ്പും ഒക്കെ ഉണ്ടാവും. ഫൺ ആക്ടിവിറ്റീസും, അതായത് ടിം ഹോർട്ടൻസ് നടത്തുന്ന ഫയർ വർക്ക്സും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ ഞങ്ങൾക്ക് ഒരു ഫ്രീ ആയിട്ടുള്ള കോൺസേർട്ട് ഉണ്ടായിരുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞങ്ങൾക്ക് അവിടെ ഐസ്ക്രീമൊക്കെ മേടിച്ച് പിന്നെ ഫയർ വർക്ക്സ് കാണാനിരുന്നു. അങ്ങനെയായിരുന്നു ഇന്നത്തെ Canada Day. നല്ല ഫയർ വർക്ക്സ് ആയിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു twenty to thirty minutes long ആയിട്ടുള്ള ഫയർ വർക്ക്സ് ആയിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഗ്രൗണ്ടിൽ. അതൊരു വലിയൊരു പാർക്കിനകത്തായിരുന്നു നടന്നത്. അതൊരു സെവൻ മിനിറ്റ്സ് വാക്കേ ഉള്ളൂ വീട്ടിൽ നിന്ന്. So it is easy to go and come back. അതായത് ten thirty almost ten thirty ആയപ്പോഴാണ് ഫയർ വർക്ക്സ് കഴിഞ്ഞത്. ഇതായിരുന്നു എൻ്റെ ചെറിയ വ്ളോഗ്. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണുന്നവിടം വരെ ബൈ ബൈ, ടേക്ക് കെയർ.